Pakistan ന്റെ ആർമി ചീഫായിട്ടുള്ള അസിം മുനീർ Pakistan പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫിന് ഒരു ഫോട്ടോ സമ്മാനമായി കൊടുത്തു. ഇവരെങ്ങാണ്ട് എന്തോ ഒരു പേരിട്ടിട്ട് ഒരു ഓപ്പറേഷൻ, ഇന്ത്യയുടെ ഓപ്പറേഷൻ സിന്ദൂറിന് ബദലായിട്ട് ചെയ്തു എന്നാണ് അവർ പറയുന്നത്. അപ്പൊ ആ ചെയ്തു എന്നതിന്റെ തെളിവായിട്ട് അവരൊരു ഫോട്ടോഗ്രാഫ് നമ്മുടെ അസിം മുനീർ ഫോട്ടോ എടുത്ത് ഫ്രെയിം ചെയ്ത് ഷഹബാസ് ഷെരീഫിന് കൊടുക്കുകയാണ്. അതായത് ആ കണ്ടോ, ഇങ്ങനെയാണ് ഞങ്ങൾ india ആക്രമിച്ചത്, അതിന്റെ ഒരു ഫോട്ടോയാണ് എന്ന് പറഞ്ഞിട്ടാണ് കൊടുക്കുന്നത്. സ്വാഭാവികമായിട്ടും Pakistan മാധ്യമങ്ങളൊക്കെ അത് കവർ ചെയ്യും. ഭയങ്കര സംഭവമായിട്ട് അത് കൊട്ടി ഘോഷിച്ച് ആഘോഷിച്ച് അങ്ങനെ സോഷ്യൽ മീഡിയയിൽ ഞെളിഞ്ഞു നിൽക്കുന്ന സമയത്താണ് ഇന്ത്യയിലെ മാധ്യമങ്ങളും ചില അല്ലാതെയുള്ള സോഴ്സുകളും ഈ ഫോട്ടോയുടെ ഫാക്ട് ചെക്ക് നടത്തിയത്. സംഗതി ഫാക്ട് ചെക്ക് നടത്തിയപ്പോഴാണ് മനസ്സിലായത് ഈ ഫോട്ടോ എന്ന് പറയുന്നത് Pakistan ഇപ്പൊ ഇന്ത്യക്കെതിരെ നടത്തിയ ആക്രമണത്തിന്റെ ഫോട്ടോയല്ല, രണ്ടായിരത്തി പത്തൊമ്പതില് ചൈന ചൈനീസ് മിലിറ്ററി നടത്തിയ ഒരു ഡ്രില്ലിന്റെ ഒരു പിക്ചറാണ്. ഈ ചൈനയുടെ ആർട്ടിലറി ഫയർ ചെയ്യുന്ന, അവരുടെ ആർട്ടിലറി ബാറ്ററീസ് ഫയർ ചെയ്യുന്ന, റോക്കറ്റുകൾ ഫയർ ചെയ്യുന്ന ദൃശ്യങ്ങൾ ആയിരുന്നു അത്. രണ്ടായിരത്തി പത്തൊമ്പതില് ഇത് ചൈനീസ് സോഷ്യൽ മീഡിയ ഹാൻഡിലുകളും മാധ്യമങ്ങളുമൊക്കെ റിപ്പോർട്ട് ചെയ്തിരുന്നതുമാണ്. അതിൻ്റെ ഫോട്ടോയാണ് ആ ഒരു ഫോട്ടോ എടുത്ത് വെച്ച് ഫ്രെയിം ചെയ്തിട്ട് ഇന്ത്യക്കെതിരെ നടത്തിയ ഓപ്പറേഷന്റെ തെളിവെന്നും പറഞ്ഞ് കാണിക്കുകയാണ് Pakistan. സി, എന്തൊരു നാണക്കേടാണെന്ന് ആലോചിച്ച് നോക്കൂ. ലോകത്തിന്റെ മുമ്പിൽ നാണം കെടുകയല്ലേ. ആദ്യം ഇവരുടെ ഡിഫൻസ് മിനിസ്റ്റർ അടുത്ത് ചോദിച്ചപ്പോൾ പറഞ്ഞു ഇന്ത്യയുടെ വിമാനങ്ങളെ വെടിവെച്ചിട്ട് അതിന്റെ തെളിവൊക്കെ സോഷ്യൽ മീഡിയയിലുണ്ടെന്ന്. അന്ന് കുറെ നാണം കെട്ടതാണ്. രണ്ടാമത് ഇപ്പൊ ചൈന നടത്തിയ ഒരു മിലിറ്ററി എക്സസൈസിന്റെ, അല്ലെങ്കിൽ അവർ നടത്തിയ ഒരു ഒരു റോക്കറ്റ് ലോഞ്ച് ചെയ്തുകൊണ്ട് നടത്തിയ ഒരു ടെസ്റ്റിന്റെ ദൃശ്യങ്ങൾ എടുത്തു വെച്ചും കൊണ്ട് ഇത് ഇന്ത്യക്കെതിരെ നടത്തിയതാണെന്ന് പറയാന്ന് പറയുമ്പോൾ നാണം കെട്ടില്ലേ. നമ്മുടെ ഒവൈസി ഉണ്ടല്ലോ, ഒവൈസി അടക്കമുള്ള ഈ വിദേശത്തിപ്പോ ഇന്ത്യയുടെ പ്രതിനിധികളായിട്ട് പോയിട്ടുള്ളവരുണ്ട്. അതിൽ ഒവൈസി വലിച്ചു കീറി ഒട്ടിച്ചു കളഞ്ഞു സത്യം പറഞ്ഞ Pakistan എ. അമ്മാതിരി നാണം കെടുത്തി കളഞ്ഞു. അദ്ദേഹത്തിന്റെ വീഡിയോ ഒക്കെ ഇപ്പൊ വൈറലാണ്. എന്ന് വെച്ചാൽ നാണക്കേടില്ലേന്നേ. ചൈനയുടെ ആയുധങ്ങള്, ചൈനയുടെ എല്ലാം ചൈനയുടേതാണ്. Pakistan എന്ന് പറയുന്നത് ചൈനയ്ക്കും അമേരിക്കയ്ക്കും അടിമപ്പണി ചെയ്യാനായിട്ട്, വിടുവേല ചെയ്യാനായിട്ട് ഉള്ളൊരു രാജ്യമാണ്. അവരെന്ത് പറയുന്നു അതാണ്. ശരിക്കും ചൈനയാണ് ബോസ്, ചൈന കൂടെയുണ്ട് എന്ന് പറഞ്ഞ് കാണിക്കുന്ന ഒരു ഒരു ധിക്കാരമാണിത്. അതായത് ചൈനയെ കണ്ടുകൊണ്ടാണ് ഈ നെകളിപ്പൊക്കെ കാണിക്കുന്നത്. നമ്മുടെ മലയാളത്തിലെ കിരീടം ചെങ്കോൽ സിനിമാ സീരീസിൽ എനിക്ക് തോന്നുന്നു ചെങ്കോലിലാണെന്ന് തോന്നുന്നു, ലാലേട്ടൻ ജയിലിൽ നിന്ന് വരുന്ന സമയത്ത് കൊച്ചിൻ ഖനീഫ മുമ്പേ നെഞ്ചും വിരിച്ച് ലാലേട്ടന്റെ ബോഡി ഗാർഡിനെ പോലെ നടക്കുന്നത്. അപ്പൊ ഇത്രയേ ഉള്ളൂ Pakistan. അതിലാ ലാലേട്ടന്റെ ക്യാരക്ടറിനെ ചൈനയായിട്ടും കൊച്ചിൻ ഖനീഫയുടെ ക്യാരക്ടറിനെ നമുക്ക് Pakistan ആയിട്ടും കാണാം. അപ്പോ ചൈന കൂടെ ഉണ്ട് എന്നുള്ള ഒരു ധൈര്യത്തിലാണ് ഇവരെല്ലാ മറ്റേ അഹങ്കാരവും കാണിക്കുന്നത്. എന്ന് വെച്ചാൽ ഇന്ത്യയുടെ ശത്രുവാണല്ലോ ചൈന.
ചൈന വളരെയധികം സഹായിക്കുന്നുമുണ്ട് Pakistan എ ആണവായുധങ്ങളുടെ കാര്യത്തിലും അതുപോലെ തന്നെ ഇപ്പോൾ അവരുടെ എയർ ഡിഫൻസ് സിസ്റ്റത്തിന്റെ കാര്യത്തിലൊക്കെ. പക്ഷെ അതൊന്നും ഗുണം ചെയ്തിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ. എല്ലാം പോട്ടെ, മൂന്ന് മിസൈലെങ്കിലും വിട്ട് കാണണമല്ലോ അവിടുന്ന്, വിട്ടിട്ടുണ്ടെങ്കിൽ. ഏ മൂന്ന് മിസൈൽ വിട്ട ഫോട്ടോ പോലും ഇല്ലാത്തവരാണ് ഇന്ത്യയെ വെല്ലുവിളിക്കാൻ വേണ്ടി വരുന്നത്. അതായത് ഒരു സി ഇതിന്റെ ഇമ്പോർട്ടൻസ് മനസ്സിലാക്കണം. Pakistan ന്റെ ആർമി ചീഫാണെന്നേ, Pakistan ന്റെ ആർമി ചീഫ് അവരുടെ പ്രൈം മിനിസ്റ്ററിന് ഇന്ത്യക്കെതിരെ നടത്തിയ ഓപ്പറേഷന്റെ ആ ഒരു ഒരു അംഗീകാരമായിട്ട് അല്ലെങ്കിൽ അതിന്റെ ഒരു ഓർമ്മയ്ക്കായിട്ടൊരു ഫോട്ടോഗ്രാഫ് ഫ്രെയിം ചെയ്ത് വലിയ സംഭവമായിട്ട് കൊടുക്കുകയാണ്. മാധ്യമങ്ങളൊക്കെ ഇത് കവർ ചെയ്യാണ്, വലിയ സംഭവമാണേ. അപ്പൊ ഇങ്ങനെ കൊടുക്കുന്ന ഒരു സാധനം, എടോ ഇത് ചൈന രണ്ടായിരത്തി പത്തൊമ്പതിൽ നടത്തിയ ഒരു ഒരു അവരുടെ ഒരു ആർട്ടിലറി ഫയറിങ്ങിന്റെ ഫോട്ടോ ആണെന്ന് പറയുമ്പോൾ അത് ലോകം മനസ്സിലാക്കി കഴിയുമ്പോൾ ഇവരെങ്ങനെ ഇനി സമൂഹത്തെ കാണും? എങ്ങനെ ഈ ആർമി ചീഫ് ജനങ്ങളുടെ മുഖത്ത് നോക്കും? എങ്ങനെ ഇയാള് മറ്റ് ലോക നേതാക്കളെ കാണും? എങ്ങനെ പ്രൈം മിനിസ്റ്റർ നോക്കും? നാണക്കേടല്ലേ സ്വന്തമായിട്ട് എടുക്കാൻ ഒരു ഫോട്ടോ പോലും ഇല്ലാത്തൊരു ഒരു അവസ്ഥ. എന്നിട്ട് പറയുന്നത് ഇന്ത്യ തോൽപ്പിച്ചു എന്ന്. ഓരോ ദിവസം കഴിയുന്തോറും Pakistan സ്വയം ഇരുന്ന് ചീഞ്ഞ് പുഴുത്ത് അങ്ങ് അളിഞ്ഞോണ്ടിരിക്കുകയാണെന്നേ. ഇന്ത്യക്കെതിരെ പറഞ്ഞു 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 പറഞ്ഞ് ചെയ്യുന്നതെല്ലാം പൊട്ടത്തരം. ഒരു കാര്യവും ഒരു തെളിവും കയ്യിലില്ലാതെ ഇതാ ഇമ്മാതിരി മണ്ടത്തരങ്ങൾ കാണിച്ച് ലോകത്തിന് മുന്നിൽ നാണം കെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യയുടെ ടീം എന്ന് പറയുന്നത് ഒവൈസി അടക്കമുള്ള ഇന്ത്യയുടെ ടീം വലിച്ചു കീറി ഒട്ടിച്ചുകൊണ്ടിരിക്കുകയാണ് Pakistan എ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.